നമ്മളെ നാടിന്റെ തൊട്ടടുത്ത പ്രദേശമായ ദേർശോല കേട്ടോ. ഈ മൊട്ടക്കുന്ന് എന്ന് പറയുന്ന അടിപൊളി വ്യൂ പോയിന്റാണ്. നല്ല കാണാൻ പറ്റിയ ഏരിയ കേട്ടോ. കാരണം ഞാൻ ഇത്രയും കാലമായിട്ട് ഇവിടെ കണ്ടിട്ടില്ല. ഇല്ല വണ്ടി കൊണ്ട് പാസ് ചെയ്തിരിക്കണമെന്നല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാനോ ഇതിനൊന്നും സമയം കിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ബക്കർക്ക ബാബ എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ ഓരോ കൂടെ വന്നിട്ട് നമ്മളിപ്പോൾ ഈ വിഷ്വൽ പകർത്തണേ. നിന്റെ നാല് വശത്തായിട്ടും വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിരുന്നാലും നല്ല പീസ് ഓഫ് ലാൻഡാണ്. അടിപൊളി ഏരിയ കേട്ടോ. ഒന്നും പറയല്ല, ഒരു രക്ഷയില്ല. ഇപ്പോൾ വണ്ടി ആദ്യമൊക്കെ ഇങ്ങോട്ട് കയറ്റിയിരുന്നു, ഇപ്പോൾ കയറ്റാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ ആ എൻട്രി ഞങ്ങൾ വണ്ടി നിർത്തിയില്ലേ, അവിടെ രണ്ട് കവായി കാര്യങ്ങളൊക്കെ കയറിയിരിക്കണ്. ഇതിന്റെ മുന്നേ കുറേ പേര് വണ്ടി കയറ്റിയിട്ട് ആകെ അലമ്പായത് കൊണ്ട് ഫോറസ്റ്റുകാർ മേലോട്ട് എലോട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിൽ കൂടെ തന്നെ ഇങ്ങനെ അതിമനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും ഇത് കാണാത്തതുകൊണ്ടാണ്. കാരണം നമ്മൾ ഈ റൂട്ട് കൂടെ പോകുന്നതുകൊണ്ട് നമ്മളത് ഗവനിക്കൂല. ഇതിന്റെ ആ കാണുന്ന ആ താഴത്തു കൂടെയാണ് ഹൈവേ പോണ്. ഒരു രക്ഷയില്ല കേട്ടോ നമ്മളെ ഈ മൊട്ടക്കുന്ന് പറയുന്ന സ്ഥലം. കാരണം നമ്മളെ നാടിന്റെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്കിങ്ങോട്ട് വരാൻ അധികം കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇന്നൊരവസരം കിട്ടി. നല്ല എന്താ പറയുക, വളരെ മനോഹരമായിട്ടുണ്ട്. കാരണം ചുറ്റും മൊട്ടക്കുന്നാണ്. ഇത് മഴക്കാല സമയത്തൊക്കെ വന്ന് നല്ല പച്ചപ്പിലേക്കാണ് ഈ പുല്ലുകളൊക്കെ ഉണ്ടാക്കുക. ഇപ്പോൾ ഈ വേനലായതുകൊണ്ട് എനിക്ക് മഞ്ഞ കളറിൽ ഉണങ്ങിക്കണ്. സുഹൃത്തുക്കളെ, ഇപ്പോൾ തീർച്ചയായും ഈ പരിസരത്തിലുള്ളവരൊക്കെ നമ്മൾ വന്ന് സന്ദർശിക്കേണ്ട ഒരു ഏരിയയാണ് നമ്മളെ മൊട്ടക്കുന്ന് കേട്ടോ. കാരണം നല്ലൊരു വ്യൂ പോയിന്റാണ്. ചുറ്റും നമ്മളെ ഗൂഡല്ലൂർ താലൂക്കിന്റെ പകുതി മുക്കാൽ ഭാഗമൊക്കെയും കാണും. നമ്മളെ നാടൊക്കെ അത് അവിടെ കാണുന്ന മലയ്ക്ക് നമ്മളെ നാട് കണ്ട് ഗൂഡല്ലൂർ എല്ലാ ഏരിയ ഇവിടുന്ന് കവറിങ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും വന്ന് കാണാം.